ഹലോ മുത്തുമണികളെ, എല്ലാവർക്കും സുഖമില്ലേ? എനിക്കിപ്പോൾ വോയിസ് ഓവർ ഇട്ട് ഇങ്ങനെ വീഡിയോ ഇടാനൊക്കെ ഭയങ്കര മടി കേട്ടോ. ഇങ്ങനെ ഞാനിപ്പോൾ വോയിസ് ഓവർ ഇട്ട് വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായിക്കണ്. ഇതാ ഞാൻ അടിപൊളി ഒരു ലൈറ്റിന്റെ ഷോപ്പ് കണ്ടപ്പോൾ, അവിടുത്തെ ലൈറ്റ് ഇങ്ങനെ കണ്ടപ്പോൾ ഞാനൊന്ന് കയറി നോക്കിയതാട്ടോ. അടിപൊളി ലൈറ്റുകളും കാര്യങ്ങളും, ഫാൻസി ലൈറ്റ് കേട്ടോ. ഫാൻസി ലൈറ്റ് വെച്ചാൽ അടിപൊളി ഫാൻസി ലൈറ്റ്. അപ്പോൾ കണ്ടപ്പോൾ നല്ല ഇഷ്ടമായിട്ട് അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് നല്ല സെറ്റാക്കിയതാണ്. വീഡിയോ എടുക്കാൻ തോന്നിപ്പോയതാണ് കടയിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ. അടിപൊളി അടിപൊളി ചടിപൊളി സെറ്റാണ്. കുറച്ച് ദിവസമായിട്ടാണ് വോയിസ് ഓവർ ഇട്ടൊക്കെ വീഡിയോ ഇട്ടിട്ട് ജസ്റ്റ് ഷോർട്സ് മാത്രം തട്ടി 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 വിടുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ. അപ്പോൾ ഇതാ വോയിസ് ഓവർ ഇട്ട് ചെയ്യുമ്പോൾ നല്ല പ്രയാസമുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ചിലപ്പോൾ മൂഡുണ്ടാവില്ല. അങ്ങനെ ആയിട്ട് ഇങ്ങനെ വോയിസ് ഓവർ ഇട്ട് വീഡിയോ ഇടാൻ എന്തോ ഒരു പ്രയാസം അറിയാം, മടിയാണ്. അപ്പോൾ അതാ ഞാൻ ഇന്നൊന്ന് ജസ്റ്റ് വോയിസ് ഓവർ ഇടാ വിചാരിച്ചാൽ ആ കടയിലെ ലൈറ്റും കാര്യങ്ങളും കണ്ടപ്പോഴാണ് എനിക്ക് വോയിസ് ഓവർ ഇട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. ഇതേ ഞാൻ ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടപ്പോൾ, ഈ ഫോട്ടോസെല്ലാം ഈ ലൈറ്റിന്റെ വീഡിയോസ് ലൈറ്റ് ഇഷ്ടപ്പെട്ടപ്പോൾ ലൈറ്റിന്റെ വീഡിയോസ് എടുത്തിട്ട് ഇതാ നിങ്ങൾക്ക് കൂടി തട്ടിത്തന്നതാണ്. ഇതാ അടിപൊളി ലൈറ്റ്. നമ്മൾ പുതിയ വീടൊക്കെ ചെയ്യുമ്പോൾ അടിപൊളിയായിട്ട് ലൈറ്റ് സെറ്റ് ചെയ്യാൻ പറ്റിയ ലൈറ്റ് സെറ്റിങ്സ് ഉള്ളൊരു കടയാണ് കേട്ടോ. നമ്മളെ വേങ്ങര തന്നെയാണ് ഇപ്പോൾ ഞാൻ ഈ കട കണ്ടത്. വേങ്ങര നമ്മളെ പിക്കപ്പ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റാണ് നമ്മൾ ഈ കട കണ്ടത് കേട്ടോ. അപ്പോൾ അതേ കട ഓപ്പോസിറ്റുമാണ്, മേലെയാണ് കേട്ടോ, അപ്സ്റ്റെയറിലാണ്. അപ്പോൾ എന്തോ ഒരു കാര്യത്തിന് പുറത്തിറങ്ങിയപ്പോൾ കണ്ട് കയറിയപ്പോൾ വീടെടുത്താണ്. ഇതാന്ന് പറഞ്ഞാൽ നല്ല സെറ്റ് സാധനങ്ങൾ. ചിലർക്ക് ഇഷ്ടം സിമ്പിളായിരിക്കും, ചിലർക്ക് ഇഷ്ടം നല്ല ഹൈ വലിപ്പത്തിലുള്ള അത്യാവശ്യം വലിയ മോഡലുള്ളതാണ്. അതൊക്കെ സിമ്പിൾ ഐറ്റംസ് കേട്ടോ. അതൊക്കെ ലൈറ്റിട്ട് ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ട് വെച്ചാൽ നല്ല ഭംഗിയുണ്ട്. ഞാൻ അവിടെ നിന്ന് അത് ലൈറ്റിട്ടൊക്കെ കണ്ട്. അതാ നോക്കിയാൽ ലൈറ്റിട്ട് ചെയ്യുമ്പോൾ മൊത്തത്തിൽ ആ കട മൊത്തം കളർഫുള്ളായിട്ട് ഇങ്ങനെ നല്ല ബൾബും ലൈറ്റൊക്കെ ആയിട്ട് പല മോഡൽ ചെറിയ സിമ്പിൾ ഐറ്റംസ് ഉണ്ട്. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട സിമ്പിൾ ഐറ്റംസ് ആട്ടാ. സിമ്പിൾ ചെയ്യുമ്പോൾ വീട് തന്നെ ഒരു സെറ്റ് ലുക്ക്, സിമ്പിൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ സെറ്റ് ലുക്ക് ഉണ്ടാവും. ഇതേ അങ്ങനെ കുറേ ഐറ്റംസ് കണ്ട്. പിന്നെ വലിയ ഐറ്റംസ്, വലിയ ഐറ്റംസിലെല്ലാം ഭംഗിയുള്ള ഐറ്റംസ് ഉണ്ട്. കണ്ട ഞങ്ങൾ ദാ സൈഡിലൊക്കെ നോക്കിയേ, അതൊരു വെറൈറ്റി. ഇതാ ഇങ്ങനെ ഒരു വെട്ടൽ വെട്ടൽ ഇങ്ങനെ ബൾബിനുള്ളത് എന്തുകൊണ്ട് അറിയില്ല. എന്റെ ക്യാമറ ബൾബിന്റെ സൈഡൊക്കെ പിടിക്കുമ്പോൾ കാണാം ക്യാമറയിലൊരു വെട്ടലിങ്ങനെ വരുന്നത്. ഇനി ക്യാമറേന്റെ കുഴപ്പമാണോ, ബൾബ് വരുമ്പോൾ ഓൾറെഡി അങ്ങനെ ഉള്ളതാണോ എന്താണെന്നറിയില്ല. ഇത് നല്ല ഭംഗിയുള്ളൊരു ബൾബ്.
ആ ലൈറ്റ് ഇട്ടിട്ട് നല്ല രസമുണ്ട് കേട്ടോ അവിടെ. പിന്നെ നമ്മൾ പറഞ്ഞ വിഷയത്തിൽ നിന്ന് മാറി. അത് ക്യാമറേൻ്റെ കുഴപ്പമാണോ അതോ ബൾബിൻ്റെ കുഴപ്പം, അത് ലൈറ്റ് വരുമ്പോൾ സാധാരണയുള്ള ക്യാമറൻ്റെ കുഴപ്പമാണോ അതെൻ്റെ വീഡിയോൻ്റെ കുഴപ്പമാണോന്ന് അറിയില്ല. എന്തായാലും എപ്പോൾ ലൈറ്റിൻ്റെ ഭാഗത്തോട്ട് പിടിച്ചാലും വെട്ടി വെട്ടി നിൽക്കണ കാണാം. അല്ലാതെ അത് ഒറ്റയടിക്ക് നല്ല സെറ്റായി ലൈറ്റ് കത്തണതാണ്. ഭംഗിയുള്ള ഭാഗത്ത് ഞാൻ വീണ്ടും വീണ്ടും പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭംഗിയൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഇത് കണ്ട ഒരു ഇങ്ങനെ ചെറിയ ചെറിയ കോയിലുമാതിരി ഇങ്ങനെ നല്ല സെറ്റപ്പ്, നല്ല ആഡംബര വീട്ടിലൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കണ പോലെ അടിപൊളി സെറ്റപ്പിലാണ് ഈ ലൈറ്റൊക്കെ. ഞാൻ മൊത്തത്തിലൊന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചതാണ്. അതാ റൗണ്ട് റൗണ്ട് ആയിട്ടുണ്ട്, നീളത്തിലുണ്ട്, പിന്നെ എന്തോ ഒരു ചിരട്ട പോലെ ഉണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും വീഡിയോയിൽ വെറൈറ്റി വെറൈറ്റി ഡിസൈൻ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ എടുത്തിട്ടോ, നല്ല ഭംഗിയുള്ള പീസുകൾ. ഞാനെടുത്തിട്ടില്ല കേട്ടോ, ഞാൻ ലൈറ്റ് എടുക്കാനൊന്നും പോയതല്ല, ഞാൻ കണ്ടപ്പോൾ കയറി നോക്കിയതാണ്. എനിക്ക് ഭംഗിയുള്ള സാധനങ്ങൾ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാട്ടോ കയറി നോക്കാൻ. അങ്ങനെ കയറി നോക്കിയതാണ്. അപ്പോൾ അതിന് മാത്രമുള്ള ലൈറ്റും കാര്യങ്ങളും അതും ഉണ്ട്. ഇതേ നോക്കിയാൽ വലിയ ബൾബ്, ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ.
നല്ല റേറ്റ് അത്യാവശ്യം 15,000 20,000 ഒക്കെ ഉള്ള വലിയ വലിയ ഐറ്റംസും ഉണ്ട്, ചെറിയ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഏത് വേണേലും എടുക്കുന്ന ഐറ്റംസ് ഉണ്ട്. ഇത് മജ്ലിസിലൊക്കെ തൂങ്ങണ ഐറ്റംസ് ആണ് ഇത് കാണുന്നത്. ഇത് അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ലൈറ്റിൻ്റെ വീഡിയോ കേട്ടോ. ലൈറ്റിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണേ. ഇവിടെ പഴയ ഐറ്റംസ് ഒന്നുമല്ല കേട്ടോ, പുതിയ പുതിയ ഐറ്റംസാണ് നമ്മൾ ബൾബുകൾ കണ്ടത്. നമ്മൾ കൂടുതലും എല്ലാ വീട്ടിലും പല ഐറ്റംസും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു വെറൈറ്റി ഡിസൈനായിട്ടാണ് നമുക്ക് തോന്നിയത്. എനിക്കങ്ങനെയൊക്കെയാണ് തോന്നിയത് കേട്ടോ. അടിപൊളി ബൾബ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ okay, bye bye, see you.